ഇതായിട്ട് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അറിയാനുള്ള സമയമായിരിക്കാണ്. So let's go to
What's new with Mahesh?
Alisa, Akshay, വലിയൊരു പ്രതിഷേധവുമായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഉം. എന്താണ് പറഞ്ഞോളൂ.
ഒരു ചലഞ്ച് ഞാൻ നടത്തുകയാണ്.
ഉം.
നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ അവർ നാട്ടിൽ പോകുമ്പോൾ ഇന്ത്യയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യൻ വിമാന സർവീസ് അതിൽ ഒരിക്കലും ടിക്കറ്റ് എടുക്കില്ല എന്ന തീരുമാനത്തിൽ എത്തിച്ചേരാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ തയ്യാറാകുമോ?
ആഹാ.
അത് ഞാൻ ചോദിക്കാൻ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ചോദിക്കുകയാണ്.
okay
അങ്ങനെ എടുക്കരുത് എന്ന് എൻ്റെ ഭാഗത്തുള്ള ഒരു പ്രതിഷേധം അറിയിക്കുന്നു. അതോടൊപ്പം എത്രത്തോളം പേർ നിൽക്കുന്നു എന്നെനിക്ക് അറിയണം. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാന സർവീസിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാതെ
okay
ഉം.
നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ഉം.
കാരണം നമ്മുടെ കേന്ദ്ര സർക്കാരാണ് നമ്മുടെ വിമാനത്താവളങ്ങൾക്ക് വിമാനം ഇറങ്ങുന്നതിനും മറ്റുമുള്ള അനുമതി കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കേന്ദ്ര വ്യോമയാന മന്ത്രിക്ക് ഒരു കത്തെഴുതി, പ്രവാസികൾ ഓണത്തിനും മറ്റും നാട്ടിലേക്ക് വരുമ്പോൾ കനത്ത ടിക്കറ്റ് നിരക്ക് കൊടുക്കേണ്ട
air fare ആയിരിക്കും.
ആ,
അവസ്ഥ വരുന്നുണ്ട്,
അതെ
ആ, ആ, ആ.
അപ്പോൾ അതിലൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും നാക്കാതെ അതിൽ നമുക്ക് ഇടപെടാനേ പറ്റില്ല എന്ന് ഇന്നലെ മറുപടി കൊടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയക്കുന്നു. അതുപോലെ തന്നെ അടൂർ പ്രകാശിനെ പോലുള്ള MP-മാരൊക്കെ തന്നെ ഇക്കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ
ഉന്നയിക്കുന്നു. ഉം.
അതെ.
നേരിട്ട് പറയുകയാണ് അതിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല, അത് വിമാന കമ്പനിയാണ് തീരുമാനിക്കേണ്ടതെന്ന്. പക്ഷെ അങ്ങനെയുള്ള വിമാന കമ്പനിയോട് നമ്മളെന്തിനു സഹകരിക്കണം? എല്ലാവരും ഒരു തീരുമാനം എടുക്കുക. ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന, അതായത് ഒരുപാട് വിമാനങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് ടിക്കറ്റ് എടുക്കില്ല എന്ന് തീരുമാനിക്കുക. ഇവിടെ നിന്നുള്ള ഓപ്പറേറ്റ് ചെയ്യുന്ന എയർ അറേബ്യ ഉണ്ട്, എമിറേറ്റ്സ് ഉണ്ട്, എത്തിഹാദ് ഉണ്ട്, ഫ്ലൈ ദുബായ് ഉണ്ട്.
ഫ്ലൈ ദുബായ് ഉണ്ട്.
അല്ലാതെ ഇപ്പോൾ നമുക്ക് സലാം എയർ തുടങ്ങിയിട്ടുണ്ട്, ഒരു കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ കൂടി. അങ്ങനെയുള്ള ടിക്കറ്റ് മാത്രം എടുത്തുകൊണ്ട് എല്ലാവരും മറ്റുള്ള ഇന്ത്യൻ സെക്ടറിലേക്ക് പോകുന്ന മറ്റ് ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനങ്ങളെ നമ്മൾ ബഹിഷ്കരിക്കാൻ വേണ്ടി തയ്യാറാകണം. കാരണം ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇന്ന് നാട്ടിലേക്ക് പോകണമെങ്കിൽ, നാളെ നാട്ടിലേക്ക് പോകണമെങ്കിൽ എയർ ഇന്ത്യക്ക് കോഴിക്കോട്ടേക്ക്, ദുബായിൽ നിന്ന് കോഴിക്കോട്ട് കാണിക്കുന്നത് 1700 ദിർഹംസാണ് വൺ വേ ടിക്കറ്റിന്.
ഉം. ഉം.
1700, 3 ദിവസത്തേക്ക് 1700. പിന്നെ അടുത്ത ദിവസത്തേക്ക് 950-ൽ കിട്ടുന്നുണ്ട്.
ഉം.
ഇടയിൽ എപ്പോഴോ ഒരു 699 കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഓഗസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ ചെറിയ 540-നൊക്കെ ഇടയിൽ 1-2 ദിവസം മാത്രം കാണിക്കുന്നുണ്ട്.
ഉം.
ഞങ്ങളിന്ന് മെൻഷൻ ചെയ്തിരുന്നു.
ആ
ആക്ച്വലി ഓഗസ്റ്റ് കഴിയുമ്പോഴാണ് ഒരു 500, 450, 500 ആ റേഞ്ചിലേക്ക്
അതെ,
പക്ഷേ ഈ ഇത്രയും വലിയ തുക കൊടുത്തിട്ടും നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫെസിലിറ്റി കിട്ടുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ
പോകുന്നുള്ളൂ.
ആ
ഒരു വ്യക്തിയുടെ വാക്ക് കേൾക്കാൻ, യാത്രക്കാരനാണ് അദ്ദേഹം പറഞ്ഞ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ലഘുഭക്ഷണം പോലും ഇപ്പോൾ എയർ ഇന്ത്യയിൽ നിർത്തിയിരിക്കുന്നു.
എയർ നിർത്തലാക്കിയിരിക്കുന്നു.
അത് ഭക്ഷണമൊന്നും ആയിരുന്നില്ല, സ്നാക്സ് ആയിരുന്നു.
അതെ, സ്നാക്സ് ആയിരുന്നു.
എന്നാ അതുപോലും ഇല്ല എന്നുള്ളൊരു.
പക്ഷേ അലീസ, ഈ സ്നാക്സ് ഒക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 1 മണിയുടെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 10 മണിക്ക് കയറി 1 മണിക്ക് ബോർഡ് ചെയ്ത് പോകുന്നതന്നെ. അതും പോരാഞ്ഞിട്ട് ഫ്ലൈറ്റ് ഡിലേ ആവുന്നതിന്റെ കൂട്ടത്തിൽ ഇത്രയും ആൾക്കാരെ ഒരു തരത്തിലുള്ള ഒരു പരിഗണനയും അവർ കൊടുക്കുന്നില്ല.
പിന്നെ അല്ല, ഡിലേ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടപരിഹാരം തരണമെന്നാണ് നിയമമുള്ളത്.
അതെ തന്നെ, സത്യം സത്യം സത്യം.
പക്ഷെ അതുപോലും അത് തിരിഞ്ഞു നോക്കാതെ എനിക്കൊരു അനുഭവം ഉണ്ടായി.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ പോലെ തന്നെ 2-3 മണിക്കൂർ ഒരു AC പോലും ഇല്ലാത്തൊരു വിമാനത്തിനകത്ത് കഴിയേണ്ടി വരുന്ന നമ്മുടെ മലയാളി സുഹൃത്തുക്കളെ കുറിച്ച് വാർത്ത വന്നിരുന്നു. അതുപോലെ എനിക്കൊരു അനുഭവം 2 കൊല്ലം മുമ്പ് എനിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു 3.5 മണിക്കൂറോളം Air India എക്സ്പ്രസിൽ തന്നെ ഞാൻ കെണിഞ്ഞു പോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു.
ഓഹോ.
ഇതുപോലെ തന്നെ ചൂടെടുത്ത് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. പിന്നീട് നാട്ടിലെത്തി എങ്ങനെ ഇറങ്ങി വന്നപ്പോൾ നമുക്ക് ബാഗേജ് കിട്ടാത്ത അവസ്ഥ. ബാഗേജ് പിന്നീട് അവർ പറഞ്ഞു, വിമാന കമ്പനി പറഞ്ഞു നമ്മൾ 2 ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനിക്കുക, നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഒരു തരത്തിലും തലവെച്ച് കൊടുക്കാൻ പാടില്ല.
അതെ
ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇവിടെ എല്ലാവരും, പ്രത്യേകിച്ച് പ്രവാസി സംഘടനകളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ചാർട്ടേഡ് വിമാനത്തിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, നമുക്ക് ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ഇവിടുത്തെ ഭരണകർത്താക്കളുമായി ഏറ്റവും അടുപ്പമുള്ള ഒരുപാട് പ്രമുഖ വ്യവസായികളും വ്യാപാരികളൊക്കെ ഉണ്ട്.
അതെ അതെ.
അവരൊക്കെ തന്നെ ഇടപെട്ട് ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകുന്ന വിമാനത്തിന് ഒരു ചെറിയ തുകയിലെങ്കിലും കുറച്ച് കുറവ് വരുത്താനുള്ള ഒരു അഭ്യർത്ഥന നടത്തണം എന്നുള്ള ഒരു സജഷൻ കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം എന്നിരുന്നാലും നമുക്ക് കുറച്ച് ഒരാശ്വാസത്തോട് പോകാൻ കിട്ടിക്കഴിഞ്ഞുള്ള അവസരമുണ്ടല്ലോ, അത് വലിയ കാര്യമാണ്. അതുകൊണ്ട്
അത് വലിയൊരു പോയിന്റ് ആണ് കേട്ടോ.
തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ് മഹേഷ് ഇന്ന് രാവിലെ ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനും നാട്ടിലേക്ക് പോകാനുള്ളൊരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോകേണ്ട ആവശ്യത്തിന് നിൽക്കുന്നതായിരുന്നു. അപ്പോഴാണ് നോക്കുമ്പോൾ 1700 1800 വൺ വേ ടിക്കറ്റിന് കാണിക്കുന്നത്.
നമ്മളുടെ കയ്യിൽ കാശ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് എങ്ങനെയാണ് ഒരു വൺ വേക്ക് അത് കൊടുക്കുക എന്നുള്ളൊരു മൈൻഡ് നമുക്ക് ചിലപ്പോൾ വന്നു പോകും.
അതുകൊണ്ട് അതെ, ഇപ്പം നമുക്കറിയാലോ, അതെ തീർച്ചയായും, അതെ
കാരണം അതൊരു എമർജൻസി ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അതെടുത്ത് പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ എമർജൻസി സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് അത്രയും ഒന്നും വരേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ. ഇപ്പം നമുക്ക് ഷാർജയിലായാലും ദുബായിലായി കഴിഞ്ഞാൽ അബുദാബിയിൽ നിന്നൊക്കെ തന്നെ എയർ അറേബ്യ സർവീസ് ഉണ്ട്.
ഉം.
പറഞ്ഞ പറഞ്ഞ സമയത്ത് പറഞ്ഞിരിക്കും.
സത്യം സത്യം.
ഉം. അതെ അതെ.
അതുപോലുള്ള ഒരു ശരിക്കും ടൈം വെച്ച് പോകുന്ന വിമാന കമ്പനികൾ നമുക്കില്ല എന്ന് തന്നെ പറയാം. നമ്മളെ പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്ന വിമാനങ്ങൾ ഒരിക്കലും ടൈം പാലിക്കാനോ അല്ലെങ്കിൽ അത് നമ്മളുടെ ഒരു മാനുഷിക പരിഗണന നൽകാൻ തയ്യാറാവാത്ത കമ്പനികളാണ് പലതും ഉള്ളത്.
ഉം. അതെ.
അതുകൊണ്ട് അത് ബഹിഷ്കരിച്ചേ പറ്റൂ. അത് അതിൽ ടിക്കറ്റ് എടുക്കണ്ട നിങ്ങൾ എല്ലാവരും. പ്രത്യേകിച്ച് ഇവിടെയുള്ള ഞാൻ പറയും, ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന നാട്ടിലേക്ക് പോകുന്ന വിമാനങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു
എന്തായാലും നിങ്ങളുടെ ഒരു പ്രൊട്ടസ്റ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ.
നമുക്ക് കുറേയധികം മെസ്സേജുകളും വന്നിട്ടുണ്ട്.
അതെ.
നാസറിന്റെ ഒരു മെസ്സേജ് പറഞ്ഞിരിക്കുന്നത് ചാർട്ടേഡ് കപ്പൽ ഓടിച്ച് കാണിച്ചു കൊടുക്കുക, നമ്മൾ മലയാളികൾ വിചാരിച്ചാൽ അത് നടക്കും, അത് നടക്കുമെന്ന് നാസറിന് പറയുന്നുണ്ട്.
അല്ല, തീർച്ചയായും ചർച്ച നടന്നുകൊണ്ടാണ്, ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ,
കുറേയധികം കമന്റ്സുകൾ വരുന്നുണ്ട്.
ഉം.
പിന്നെ ടാറ്റ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്തായി എന്നുള്ള ഒരാളുടെ ഒരു ചോദ്യമുണ്ട്.
ഇല്ല, അത് ഒന്നും ഞാൻ പറഞ്ഞ ടാറ്റ ഏറ്റെടുത്ത ശേഷമാണല്ലോ ഈ സ്നാക്സ് പോലും ഒഴിവാക്കിയത്.
ഉം. ഉം, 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 ഉം.
അവരിപ്പോൾ എയർ ഏഷ്യ അങ്ങനെയുള്ള കുറെ കുറെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട്.
അല്ല, സി, ഇപ്പൊ ഒരു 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 കോർപ്പറേറ്റ് അത് എടുക്കുമ്പോൾ അവരുടെ പ്രോഫിറ്റബിലിറ്റി മാത്രമേ അവർ നോക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അതെ അതെ,
കാരണം ഓഫ് കോഴ്സ് അതൊരു പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. ആൻഡ് ആസ്
നോക്കണം. അല്ല ആലീസ്, ഒരു കാര്യം കൂടി പറയാം. നമ്മളിപ്പോൾ നാട്ടിലേക്ക് അയക്കുന്ന വിദേശ പണത്തിന്റെ കാര്യത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ UAE നിന്ന് മാത്രം, അതായത് ഇന്ത്യയിലേക്ക് എത്തുന്നതിന്റെ 25%-ലധികം UAE നിന്ന് പോകുന്നതാണ്.
ആ
നമ്മുടെ ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നവരുടെ എണ്ണം അത് കൂടുതലുമാണ്.
100%.
അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എന്നാൽ അതിൻ്റെ ഒരു പരിഗണന അവിടെ നമ്മൾ പിന്നെയും ചൂഷണം ചെയ്യാൻ വേണ്ടി പോവുകയല്ലേ ചെയ്യുന്നത്.
നമുക്ക് കിട്ടിയിരിക്കണം. അതെ.
അതുകൊണ്ട് ഇവിടുന്ന് പോകുന്ന സർവീസുകളിൽ കഴിയുന്നതും ടിക്കറ്റ് എടുത്ത് മറ്റതിനെ ബഹിഷ്കരിക്കുന്ന ഒരു പ്രതിഷേധത്തിലേക്ക് എല്ലാവരും വരണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് എല്ലാവരും കൂടെ നിൽക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും
എന്തായാലും ഈ ഒരു നോട്ടിൽ നമ്മൾ എൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പ്രൊട്ടസ്റ്റിന് നിങ്ങൾ കാണിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് പോയിന്റ് നിങ്ങൾ കാണിക്കേണ്ടത് ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ വാളിലേക്ക് ഷെയർ ചെയ്യാം.
ചർച്ച തീർച്ചയായിട്ടും കുറേയധികം മെസ്സേജുകൾ ഞങ്ങൾ ഇവിടെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. നൌഷാദിന്റെ മെസ്സേജ്, ഇടപെടലുകൾ നടത്തിയാൽ വിജയം കാണും എന്നുള്ള ഒരു കാര്യം നൌഷാദ് പറയുന്നുണ്ട്. എല്ലാ മെസ്സേജുകളും മോണിറ്റർ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും.
Thank you so much. What's new with മഹേഷിൽ വളരെ ഗൗരവമേറിയ ചർച്ചയായിരുന്നു നടത്തിയത്. അക്ഷയും മഹേഷും അലീസയുമാണ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്.